അഞ്ചക്ക ഭൂരിപക്ഷത്തിൽ aryadanshoukath ഒരു വലിയ വിജയം തന്നെ അവിടെ കൈവരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല.
നമ്മുടെ സഖാവ് സ്വരാജ് വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കും.
അൻവർ ശക്തിയല്ല, അത് അൻവർ ശക്തി എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. സെയിം പൂഞ്ഞാർ പി സി ജോർജ് പോലെ ആയിരിക്കും.
ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടിന് യു ഡി എഫ് സ്ഥാനാർത്ഥി aryadanshoukath വിജയിക്കും.
നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ എൽ ഡി എഫ് നേടിയതിനെ നിലമ്പൂർ നേടിയ എത്ര വോട്ടാണോ അതിലും കൂടുതൽ ഭൂരിപക്ഷത്തിൽ സ്വരാജ് ജയിച്ചിരിക്കും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം അതിന്റെ ആവേശകരമായ അവസാന ദിവസങ്ങളിലേക്ക് കടക്കുമ്പോൾ പ്രവാസ ലോകവും ആവേശത്തിന്റെ പരകോടിയിലാണ്. നിലമ്പൂരിൽ ആര് ജയിക്കും? സ്വരാജോ ഷൗക്കത്തോ അൻവറോ? പ്രവാസ ലോകം ആവേശത്തോടെ പ്രതികരിക്കുന്നു.
ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് പല കോണുകൾ, പ്രത്യേകിച്ച് ഈ വനമേഖലകളിൽ, അതുപോലെ തന്നെ തൊഴിലാളികളിൽ, തോട്ടം തൊഴിലാളികള്, അങ്ങനെയുള്ള ഒരുപാട് യുവാക്കളായിട്ട് അഭ്യസ്ത വിദ്യരായി ഇപ്പോ തൊഴിൽ ഒന്നും ലഭിക്കാതെ വളരെ പ്രയാസപ്പെട്ട് നിരാശപ്പെട്ട് നിൽക്കുന്ന യുവജനങ്ങൾക്കിടയിലൊക്കെ ഈ ഗവൺമെന്റിനെതിരെ, ഈ ഒമ്പത് വർഷം ഭരിക്കുന്ന ഇടതുപക്ഷ പിണറായി സർക്കാരിനെതിരെയുള്ള വലിയ ഒരു വിധിയെഴുത്ത് അതിൽ നിലമ്പൂർ ബൈ എലക്ഷനിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അത് ആര്യാടൻ ഷൗക്കത്തിന്റെ വലിയ വിജയത്തിൽ എത്തിച്ചേരും എന്നുള്ളതും നമുക്ക് കാണാവുന്നതാണ്. അഞ്ചക്ക ഭൂരിപക്ഷത്തിൽ aryadanshoukath ഒരു വലിയ വിജയം തന്നെ അവിടെ കൈവരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല.
ആയിക്കോട്ടെ.
നമ്മളിവിടെ സൂക്കിലൊരു ഫിഷ് സ്റ്റോളിലായ കച്ചവടം പൊടി പിടിക്കുന്നുണ്ട്. നാസറിക്ക ഉണ്ട്. ഇക്ക നമ്മുടെ നിലമ്പൂർ ഇലക്ഷനെ കുറിച്ചാണ്.
ആ ആ പറഞ്ഞോളൂ.
നിലമ്പൂർ ഇലക്ഷൻ ആ എന്താ പറയണത്?
നിലമ്പൂർ എലക്ഷൻ ശക്തമായ പ്രതിപക്ഷമുള്ള ആൾക്കാരാണ് രണ്ടാൾക്കാർ, അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ആ
അപ്പൊ അതിന്റെ വിജയസാധ്യത ഫിഫ്റ്റി ഫിഫ്റ്റി.
അതായത് രണ്ട് ശക്തി ദുർഗങ്ങൾ ഏറ്റുമുട്ടുവാണ്.
അതെ, അപ്പൊ അത് കണ്ടറിയേണ്ട ഒരു കൂട്ടത്തിലാണ്.
ആണ്.
പ്രവചനം ആർക്കും അത് വലിയ തൃപ്തികരമായിരിക്കൂല.
സ്ഥലം എവിടെയാണ്?
ഞാനോ?
കട പാലക്കാട്.
ഞാൻ പാലക്കാട്.
ആ, അപ്പൊ നിലമ്പൂരുമായിട്ടൊക്കെ ഒരു അത്യാവശ്യം ആ ചെറിയൊരു ബന്ധമുണ്ട്.
ആ ചെറിയൊരു ഇതുണ്ട്. പക്ഷെ നമ്മളിപ്പോ ഈ കൂടുതലും കണ്ടും കേട്ടുള്ള കേൾവികൾ മാത്രമാണ്.
ആ ആ ആ
അത് വെച്ച് നോക്കുമ്പം തുല്യശക്തികളാണ്.
ആ
പിന്നെ വ്യക്തിപരമായിട്ടുള്ള ചില വോട്ടുകൾ, അതായിരിക്കും വിജയം.
ആ അതാർക്ക് വീഴുവന്നാ? നമ്മൾ അൻവറിനെ എഴുതി തള്ളുവാണോ നിങ്ങള്?
തള്ളല്ല, രണ്ടു വഴിക്കും തള്ളാൻ പറ്റാത്ത ആൾക്കാരാണ്.
ആൾക്കാരാണ്.
അതാണ്.
ആ, മൂന്ന് പേരും അത്യാവശ്യം പിടിച്ച് ചെയ്യുകയാണ്.
അതെ.
എങ്ങനെയാ സഖാവേ?
സഖാവ് നമ്മുടെ സഖാവ് സ്വരാജ് വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കും.
ടീഷർട്ട് പച്ചയാണെങ്കിലും എനിക്കറിയാം മനസ്സ് മൊത്തം ചുവപ്പാണ്.
ഓക്കെ ഓക്കെ, അതാണ്.
ഏ അതല്ലേ കറക്റ്റ്. അപ്പൊ എങ്ങനെ അവസ്ഥ? സ്വരാജ് വൻ ഭൂരിപക്ഷം. എന്താ പറയുന്നു? മലയാളിയാണോ?
Malayali, yes, of course.
Malayali.
हाँ जी।
നിലമ്പൂർ എന്താ അവസ്ഥ? സ്വരാജ് ഏ അടിച്ചു കയറും. എവിടെയാ നാട്ടിലെവിടെയാ സ്ഥലം? ആലുവ. തൃപ്പൂണിത്തുറയായിരുന്നല്ലോ സ്വരാജ് എം എൽ എ ആയി മറ്റേ അട്ടിമറിയൊക്കെ നടത്തി ജയിച്ചത്. സ്വരാജിനെ നേരിട്ടറിയാവോ? കെ ബാബുവിനെ അട്ടിമറിച്ചില്ലേ രണ്ടായിരത്തി പതിനാറിൽ? കെ ബാബുവിനെ അട്ടിമറിച്ചില്ലേ സ്വരാജ് അവിടെ? അട്ടിമറി എന്ന് പറഞ്ഞാൽ അങ്ങനല്ല ഉദ്ദേശിച്ചത്. കെ ബാബുവിനെ പോലൊരു വലിയ നേതാവിനെ തോപ്പിച്ചില്ലേ സ്വരാജ് അവിടെ തൃപ്പൂണിത്തുറയിൽ? അതാ ഞാൻ ചോദിച്ചത്. നേരിട്ടറിയാവോ സ്വരാജിനെ? എറണാകുളം ജില്ലക്കാരനാ വേണ്ടി ചോദിച്ചാ. എന്തായാലും സ്വരാജ് തന്നെ ജയിക്കും. അതെ, സമ്മിശ്രമായ പ്രതികരണങ്ങളാണ്. നമുക്ക് ഏതായാലും ഈ ഫിഷ് സ്റ്റോളിൽ നിന്ന് നമുക്ക് സൂക്കിലെ മറ്റ് കാഴ്ചകളിലേക്കും പ്രതികരണങ്ങളിലേക്കും നമ്മൾ പോവുകയാണ്. ഏതായാലും പ്രവാസ ലോകം നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വളരെ വാശിയേറിയ ചർച്ചകളിലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാത്രി നമ്മൾ നിലമ്പൂരിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അഭിപ്രായം പറയാനായി ചില സുഹൃത്തുക്കളെ കാണുകയാണ്. ഈ ഇവിടുത്തെ അസീർ പ്രവാസി സംഘത്തിന്റെ പ്രതിനിധികളായി ഷിജുവും ജംഷിയും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൈലി ജോസ് പൈലി ജോസ് നമ്മളുടെ പ്രേക്ഷകർക്ക് സുപരിചിതനായിരിക്കും. വളരെ സ്പഷ്ടമായ അഭിപ്രായങ്ങൾ പറയുന്ന പൈലി ജോസ്. ഞാൻ പൈലി ജോസിൽ നിന്ന് തുടങ്ങാന്ന് വിചാരിക്കണം. പൈലി ജോസ്, എന്താ അവസ്ഥ ഇവിടുത്തെ?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്ന് ഭവിച്ച കാര്യമാണ്.
ഉം
കേരളത്തിലെ സീറ്റിംഗ് എം എൽ എ, ഭരണകക്ഷിയുടെ sitting M L A P V Anvar രാജിവെച്ചതിന്റെ പശ്ചാത്തലത്തിൽ വന്ന തെരഞ്ഞെടുപ്പാണ്. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്നു മുതൽ മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ സി പി എം ചിന്തിക്കുന്ന മൂന്നാം തുടർ ഭരണത്തിന്റെ അന്ത്യനാളുകൾ കുറിച്ചിരിക്കുന്നു. അതായത് അതിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രി എന്ന കാലത്ത് എറണാകുളത്തെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം പണിയാൻ ഒരു കൊല്ലം കൗണ്ട് ഡൗൺ വെച്ച പോലെ അന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് കൗണ്ട് ഡൗൺ തീരുമാനിച്ചിരിക്കുന്നു.
ഉം ഉം
അപ്പോൾ aryadanshoukath നൂറ് ശതമാനം വിജയിച്ചിരിക്കും.
അൻവറും സ്വരാജും അത്ര വലിയ ശക്തികളല്ല അവരെ.
അൻവർ ശക്തിയല്ല, അത് അൻവർ ശക്തി എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
ആ
Same Poonjar P C George പോലെ ആയിരിക്കും അൻവർ. അതിൽ സംശയം. സ്വരാജ് വന്നപ്പോൾ ഒരു ശക്തമായൊരു മത്സരം കാഴ്ചവെക്കാൻ സാധിക്കുന്നതുകൊണ്ട് സ്വരാജ് ഒന്നും അവിടെ ഫലം കാണാൻ സാധിക്കില്ല.
പക്ഷെ അൻവറിനെ നിങ്ങൾക്ക് കൂടെ കൂട്ടാമായിരുന്നു എന്ന് പറയുന്നവരും ഉണ്ട്.
അത് മുന്നണി ബല മുന്നണി കാര്യമല്ല, അത് പേഴ്സണൽ അഭിപ്രായം പറയുന്ന സ്ഥലം. മുന്നണി തീരുമാനിച്ചാൽ അതിന് വേറെ മാറ്റങ്ങളൊന്നുമില്ല.
ഉം അപ്പൊ അങ്ങനെയാണ്. ജംഷി,
നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ എൽ ഡി എഫ് നേടിയതിനെ നിലമ്പൂർ നേടിയ എത്ര വോട്ടാണോ അതിലും കൂടുതൽ ഭൂരിപക്ഷത്തിൽ സ്വരാജ് ജയിച്ചിരിക്കും. ഒരു മാറ്റമില്ല.
സ്വരാജ് ഇരുപത്തിമൂന്നാം തീയതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്
അത് കാത്തിരിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ തന്നെ
ഇപ്പൊ തന്നെ.
നൂറ് ശതമാനം സ്വരാജ് നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ, അതായത് ഇടതുപക്ഷ സ്ഥാനാർത്ഥി നേടി ഭൂരി ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ജയിച്ചിരിക്കും.
വെൽഫെയർ പാർട്ടി നിങ്ങൾക്ക് പറയാവോ?
ഇല്ല, ഒരു പാരയില്ല.
ഇല്ല.
ഭരണത്തിന്റെ വിലയിരുത്തല്, സ്വരാജിന്റെ വിലയിരുത്തല്, വേറെ ഒന്നും ഒരു ഘടകമല്ല.
നൂറ് ശതമാനം സ്വരാജ് ജയിച്ചിരിക്കും. ഇടതുപക്ഷത്തിന്റെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നിലമ്പൂർ കിട്ടിയതിൽ ഇപ്രാവശ്യം.
ഷിജു, അതായത് ഈ തെരഞ്ഞെടുപ്പിൽ സ്വരാജ് ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുടർ ഭരണം എന്ന് വേണം നമുക്ക് കൃത്യമായിട്ടും പറയാൻ. എന്താണ് സാഹചര്യം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്വരാജ് തന്നെ ജയിച്ചിരിക്കും, അത് ഉറപ്പാണ്.
ആ ജയിച്ചിരിക്കും ആണ്. നമ്മളെത്ര ഒരു ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്?
ഒരു അഞ്ചിനും പത്തിനും ഇടയ്ക്ക് കാണും, അയ്യായിരത്തിനും പത്തിനും പതിനായിരത്തിനും.
അയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയ്ക്ക് ഭൂരിപക്ഷം. പൈലി, അപ്പം എന്താണ്?
ഭൂരിപക്ഷം എനിക്ക് അത്രയും പൂർണ്ണമായിട്ട് പറയാൻ പറ്റെങ്കിലും ഒരു അഞ്ചിന് താഴെ ഷൗക്കത്തിന് ഞാൻ കണക്ക് കാൽക്കുലേറ്റ് ചെയ്യും, അത്രേ ഉണ്ടാവും. പിന്നെ ഭരണത്തിന് വിലയിരുത്തലാണെങ്കിൽ അങ്ങനെ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ കേരളത്തിൽ ഇപ്പം നടക്കുന്ന എല്ലാ ഓരോ വീട് പെർമിറ്റ്, റോഡിൻ്റെ തകർച്ച, സാധാരണ ജനങ്ങളെ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്നവരാണ്.
ആ
അങ്ങനെ ഒരു സ്വരാജ് ജയിച്ചാൽ നിലമ്പൂരിലെ ജനങ്ങൾ ധൃതരാഷ്ട്രം എന്ന് മാത്രം പറയാൻ പറ്റുള്ളൂ.
പറ്റത്തോളൂ. ഒരഭിപ്രായം പറയോ? ഒരഭിപ്രായം പറയോ? നോ. സംസാരിക്കോ?
എന്താണ്
സംസാരിക്കും. നിലമ്പൂരിനെ കുറിച്ച്?
നിലമ്പൂരിനെ കുറിച്ച് എന്താണ്? ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ മത്സരം, ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ ഭൂരിപക്ഷം, അത്ര പറയാനുള്ളൂ.
ആ സ്വരാജ് അടിച്ച് കയറി ഇരുപത്തി മൂന്നാം തീയതി.
തീർച്ചയായും സംശയമില്ല.
ആ ആ ബാബു, എങ്ങനെയുണ്ട് കാ നിലമ്പൂർ? എന്തോ ആയിരിക്കും അവസ്ഥ?
നിലമ്പൂര് ആര്യാടൻ ഷൗക്കത്ത് ഒരു അയ്യായിരത്തിൽ താഴെ വോട്ടിന്
ഭൂരിപക്ഷം അയ്യായിരത്തിന് താഴെ ഉള്ളൂ. എന്തായിരിക്കും മത്സരം? കടു കടുപ്പോ?
കടുപ്പായി.
സ്വരാജ് എങ്ങനെയുണ്ട്?
സ്വരാജ് പോരാ,
പോരാ. ഷൗക്കത്തിനൂടെ മുട്ടാൻ പോരാ.
ഷൗക്കത്തിനായിട്ട് മുട്ടാൻ പോരാ.
അൻവർ
അൻവർ ഒരു പതിനായിരത്തിൽ താഴെ വോട്ട് പിടിക്കും.
വോട്ട് പിടിക്കും. ജലീലെ തോന്നുന്നു
ഇപ്പോഴത്തെ ഭരണ വിരുദ്ധ പ്രതികാരം വെച്ച് നോക്കുമ്പോൾ എങ്ങനെയും ഒരു പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടി aryadanshoukath നിലമ്പൂർ ജയിക്കും.
അഞ്ചക്ക ഭൂരിപക്ഷം.
ആ, അഞ്ചക്ക ഭൂരിപക്ഷത്തോടുകൂടി aryadanshoukath ജയിക്കും.
എന്തൊക്കെയായിരിക്കും നമുക്ക് അനുകൂലമാവുന്നതെന്നാണ്, അല്ലെങ്കിൽ ഷൗക്കത്തിന് അനുകൂലമാവുന്നതെന്നാണ് വിചാരിക്കുന്നത്?
അനുകൂലമാണ് മെയിനായിട്ട് നമുക്കറിയാം ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ പോക്ക്, അതുപോലെ തന്നെ നമ്മുടെ ആശാ വർക്കർമാർക്ക് എതിരായിട്ടുള്ള ഭരണത്തിൻ്റെ അവരുടെ നിലപാടുകളൊക്കെ ജനങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും അതൊക്കെ ആര്യാടൻ ഷൗക്കത്തിന് ഗുണമായിട്ട് വരും. പിന്നെ സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അവർ നേരത്തെ ഒന്നും അവിടെ മുൻഗണന സ്വരാജിന് കൊടുത്തില്ല. അവർ തൃപ്പൂണിത്തുറയൊക്കെ നിർത്തിയിട്ട് അവിടെ നമുക്കറിയാലോ സ്വരാജിൻ്റെ തോൽവി. അതുപോലെ എന്തായാലും ആര്യാടൻ ഷൗക്കത്തിന് തന്നെ ചാൻസ് കൂടുതൽ. ഏകദേശം ഒരു പതിനായിരം വോട്ടിന് ജയിക്കും.
അതാണ് ജലീലിന്റെ പ്രതീക്ഷ. അഞ്ചക്ക ഭൂരിപക്ഷത്തിൽ ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ രാവിലെ എത്ര മണിക്കാണ് ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
ഭൂരിപക്ഷത്തിൽ ജയിക്കും.
വോട്ടൊരു എട്ട് മണിക്ക് എണ്ണി തുടങ്ങിയ ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോൾ ജയിക്കുമോ?
ആ, ഏകദേശം ഒരു പത്ത് മണിൻ്റെ ഉള്ളിൽ നമുക്ക് ഏകദേശം ഒരു തീരുമാനം എത്തും.
പത്ത് മണിക്കുള്ളിൽ നമുക്ക് ഉറപ്പിക്കാം.
എന്തായാലും എന്തായാലും നല്ലൊരു അനുകൂലമാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു അനുകൂലമായിട്ട് റിസൾട്ട് വരും.
ഓക്കെ ജലീൽ, നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
ഇവിടെ ഒരു ഫുട്ബോൾ ടൂർണമെന്റിന്റെ കപ്പടിച്ചതിന്റെ ആഘോഷമൊക്കെ നടക്കുകയാണ്. അതിനിടയിൽ നമ്മൾ ചില സുഹൃത്തുക്കളോടുള്ള അഭിപ്രായങ്ങൾ ചോദിക്കുകയാണ്. മുസ്തഫ മാളിക്കുന്ന്, മുസ്തഫ, നിലമ്പൂരിൽ എന്ത് സംഭവിക്കുമെന്നാണ്?
നിലമ്പൂർ എന്ത് സംഭവിക്കാൻ? ഒന്നും സംഭവിക്കാനില്ല. aryadanshoukath സുഖമായിട്ട് ജയിച്ച് മുന്നേറും. അതന്നെ അത് ആര്യാടൻ ഷൗക്കത്ത്.
എത്രയാ ഭൂരിപക്ഷം?
എങ്ങനെ?
എത്രയാ ഭൂരിപക്ഷം?
ഭൂരിപക്ഷം ഒരു പത്ത് എട്ടിൻ്റെ ഉള്ളിൽ ഇൻഷാ അള്ളാ.
എട്ട് മുതൽ പത്ത് വരെ.
എട്ട് മുതൽ പത്ത് വരെ തീർച്ചയായിട്ടും.
അവിടെ ആരായിരിക്കും ഈ പി ഡി പിയുടെ വോട്ട് എൽ ഡി എഫിനും
അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഈ ഈ എലക്ഷൻ ബൈ എലക്ഷനാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി അതൊക്കെ ഉള്ളിൽ കൂടെ ഉ- ഉള്ളൊഴുക്കുണ്ടാവും,
വെൽഫെയറിന്റെ വോട്ട് യു ഡി എഫിനും? ബൈ ഇലക്ഷൻ തീപാറോ ഉറപ്പാ.
ഉറപ്പാണ്, തർക്കല്ല. ഓക്കെ.
നിലമ്പൂരെ എന്തോ തോന്നുന്നു?
ഇവര് യു ഡി എഫ് പ്രാവശ്യം കൊണ്ടുപോകുന്നില്ലതാണ്.
ആ
കറക്റ്റ് റിസൾട്ട് ഇതാക്കാൻ പാടില്ല, നമ്മൾ പറയാൻ പാടില്ല. എന്നാലും യു ഡി എഫിൻ്റെ കയ്യിലാണ് പ്രാവശ്യം ഉണ്ടാവുക, അത്ര തന്നെ.
ആ അൻവറും സ്വരാജും അത്ര അങ്ങോട്ട് എത്തില്ലെന്നാണ്.
ഇല്ലാന്ന് വെച്ചാൽ അൻവർ ഈ പറഞ്ഞ മാതിരി പ്രവർത്തനങ്ങൾ കാര്യങ്ങൾക്കൊക്കെ പാർട്ടിയിലൊക്കെ നല്ല ഉഷാർ തന്നെയാണ്.
ആ
പക്ഷേ പ്രാവശ്യം എന്തായാലും യു ഡി എഫിനായിരിക്കണം, അങ്ങനെയാണ് അവിടെ ഉള്ളത് സാധ്യത.
അതെ, മണ്ണാർക്കാടുള്ള മുഹമ്മദ് സിറാജുദ്ദീൻ ഇവിടെ ജദ്ദ റെസ്റ്റോറൻറ്റിലെ വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇവിടെ നമ്മളിനി സൂക്കിലേക്ക് ഇറങ്ങുകയാണ്. സൂക്കിൽ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയിട്ട് വലിയ തിരക്കാണ്. മലയാളികൾ മാത്രമല്ല, വിവിധ രാജ്യക്കാരായ ഒത്തിരി മനുഷ്യരെ നമ്മളിവിടെ കാണുന്നു. പ്രത്യേകിച്ചും അവധി ദിവസം എന്നതുകൊണ്ട് തന്നെ ഈ സൂക്ക്, ഖമീസ് മുഷൈത്തിലെ ഈ മലയാളി സൂക്ക് സജീവമാണ്. നമുക്ക് സൂക്കിലെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്. നിലമ്പൂരിനെ കുറിച്ച് പ്രവാസി മലയാളികൾ എന്ത് പറയുന്നു? നിലമ്പൂരിനെ നിലമ്പൂർ എങ്ങനാ?
എന്താണ് നിലമ്പൂർ എന്താ നല്ല മത്സരം, ടൈറ്റ് മത്സരമാണ്.
നിലമ്പൂർ എങ്ങനെ അവസ്ഥ? ആ
നിലവിലൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കാണുന്നത്.
ആ ടൈറ്റാണ്, ഇഞ്ചോട് ഇഞ്ച്, ആര് വേണമെങ്കിലും പിടിക്കും ആണ്.
ടൈറ്റ് മത്സരമാണ്, ഇഞ്ചോട് ഇഞ്ച് പോരാട്ടമാണ്, വേറെ പറയാൻ പറ്റില്ല.
ശരി, അപ്പോൾ അപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം നിലമ്പൂരിൽ നടക്കുന്നു എന്നുള്ള നിലയിലുള്ള പ്രതികരണങ്ങളും വരുന്നുണ്ട്. നമുക്ക് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോകാം.
നില ഇരുപത്തിമൂന്നാം തീയതി ഒരു ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടിന് യു ഡി എഫ് സ്ഥാനാർത്ഥി aryadanshoukath വിജയിക്കും.
ഇരുപത്തിമൂന്നാം തീയതി എന്ത് പ്രതീക്ഷിക്കാം?
ഭരണവികാരത്തിനെതിരെയുള്ള വോട്ടായിരിക്കും ഇപ്രാവശ്യം നിലമ്പൂരിൽ ഉണ്ടാകുന്നത്.
അതായത് സർക്കാരിനെതിരെ, പിണറായിക്കെതിരെയുള്ള വോട്ടാണ്.
ആ പിണറായിക്കെതിരെ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. പിണറായിൻ്റെ ഭരണത്തിനെതിരെയുള്ള വിജയത്തായിരിക്കും നിലമ്പൂർ ഇപ്പോൾ നടക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരിച്ചു വരുമോ യു ഡി എഫ്?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
യു ഡി എഫ് സ്ഥാനാർത്ഥി aryadanshoukath ഒരു ആറായിരം ഭൂരിപക്ഷത്തിന് വിജയിക്കും.
അൻവറിൻ്റെ ഒരു സാധ്യത എന്താണ്? അൻവർ ഒരു ഫാക്ടർ ആവുമോ?
പ്രയാസമാണ്. സാധ്യത
ആര് ജയിക്കണമെന്ന് അൻവർ തീരുമാനിക്കുമോ?
യു ഡി എഫിനാണ് ചാൻസ്.
സ്വരാജ്
സ്വരാജിന് ചാൻസ് കുറവാണ്.
എന്തായാലും ഷൗക്കത്ത് തന്നെ ഉറപ്പിച്ച്.
ഷൗക്കത്ത് തന്നെ.
ഓക്കെ.